നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു സീക്രട്ട് ഉണ്ട്. നിങ്ങളുടെ ജീവിതം ഒരു ചെസ് പ്ലേ മേക്കറെ പോലെ ആയിരിക്കണം മുന്നോട്ട് പോവേണ്ടത്. ഈ ചെസ് പ്ലെയർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഒരുപാട് സംസാരിക്കൂല. അദ്ദേഹം നെക്സ്റ്റ് മൂവ്മെന്റ്സ് ഒന്നും ആരോടും വിളിച്ചു പറയൂല. അദ്ദേഹം വളരെ സൈലന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നവനായിരിക്കും. അവരുടെ നെക്സ്റ്റ് മൂവ്മെന്റ്സ് എന്താണ് എന്ന് പോലും മറ്റുള്ളവർക്കറിയില്ല. അങ്ങനെ വളരെ സൈലന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നവനായിരിക്കും. പക്ഷേ അവൻ ഒരു സമയം എത്തുമ്പോൾ, ഒരു ടൈം എത്തുമ്പോൾ അവൻ അവൻ്റെ വായ തുറക്കും. അത് ചെക്ക് മേറ്റ് വിളിക്കുന്ന ഒരു ദിവസമായിരിക്കും, ഒരു ടൈമായിരിക്കും. ചെക്ക് മേറ്റ് വിളിക്കുമ്പോൾ മറ്റവൻ പരാജയപ്പെടും. അതുപോലെയാണ് നമ്മുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ നെക്സ്റ്റ് മൂവ്മെൻറ്റ്സും വലിയ വലിയ പ്ലാനുകളൊന്നും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കരുത്. നമ്മൾ വളരെ സൈലൻ്റായിട്ട് മുന്നോട്ട് പോവുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് പിന്നിൽ നിന്ന് ഒരുപാട് പേർ നമ്മളെ കളിയാക്കുകയും അതുപോലെ കുറ്റം പറയുകയും അങ്ങനെയുള്ള ഒരുപാട് പേരെ ഉണ്ടാവും. അന്നൊന്നും അവരോട് മിണ്ടാൻ നിൽക്കരുത്. പക്ഷേ നിന്റെ ചെക്ക് മേറ്റ് വിളിക്കുന്ന ദിവസം, അഥവാ നിന്റെ സക്സസ് ഉണ്ടാവുന്ന ദിവസം, ആ ദിവസം വരെ നീ വളരെ സൈലൻ്റ് ആയിരിക്കണം. നിന്റെ ചിന്തകളിലൂടെ നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. നിന്റെ സക്സസ് ആവുന്ന ദിവസം അവരുടെയൊക്കെ വായകൾ അടയണം. അതായിരിക്കണം നിന്റെ ചെക്ക് മേറ്റിൻ്റെ ദിവസം. അതുവരെ നീ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.